ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
കോട്ടപ്പടിക്ക് സമീപം മുട്ടത്തുപാറയിൽ കാട്ടാന വീണ് തകർന്ന കിണർ പത്തു മാസമായിട്ട് നന്നാക്കാത്തതിനാൽ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാകുന്നു. സംഭവ സമയത്ത് അധികൃതർ നൽകിയ യാതൊരു ഉറപ്പും പാലിക്കപ്പെട്ടില്ല എന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
കോട്ടപ്പടിക്ക് സമീപം മുട്ടത്തുപാറയിൽ കാട്ടാന വീണ് തകർന്ന കിണർ പത്തു മാസം പിന്നിട്ടിട്ടും നന്നാക്കാത്ത സംഭവത്തിൽ പ്രതിഷേധിച്ച നാട്ടുകാർക്കാണ് കോടതിയിൽ ഹാജരാകാൻ നോട്ടീസ് ലഭിച്ചത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ പന്ത്രണ്ടിന് വെളുപ്പിനെയാണ് കൂട്ടം തെറ്റി കാട്ടുകൊമ്പൻ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ കുടിവെള്ളക്കിണറ്റിൽ വീണത്. സമീപത്തെ മറ്റ് നിരവധി പേരുടെ കുടിവെള്ളം ഇതോടെ മുട്ടി. ജനവാസ മേഖലകളിൽ സ്ഥിരശല്യക്കാരനായ ഈ കാട്ടുകൊമ്പനെ മയക്കുവെടി വെച്ച് പിടികൂടി ഉൾവനത്തിൽ വിടണമെന്നും ആന വീണ് നശിച്ച കിണർ നന്നാക്കിത്തരണമെന്നും കാട്ടാനശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധിച്ചു. പ്രശ്നത്തിന് പരിഹാരം കാണാതെ ആനയെ കരയ്ക്ക് കയറ്റാൻ അനുവദിക്കില്ലെന്ന് നാട്ടുകാർ നിലപാടെടുത്തതോടെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചർച്ച നടത്തി പ്രശ്നപരിഹാരത്തിന് ഉറപ്പ് നൽകിയെങ്കിലും വാഗ്ദാനങ്ങളൊന്നും ഇതുവരെ നടപ്പായില്ല. ആന വീണ് മണിക്കൂറുകൾക്ക് ശേഷം മയക്കുവെടി വെച്ച് പിടികൂടുന്നതിനു പകരം കിണറിന്റെ വശങ്ങളിടിച്ച് ആനയെ കരയ്ക്ക് കയറ്റി കാട്ടിലേക്ക് വിടുകയായിരുന്നു. കിണർ നന്നാക്കാൻ കരാറുകാരനെ ഏർപ്പാട് ചെയ്തെങ്കിലും മാസങ്ങൾ പിന്നിട്ടിട്ടും ഒന്നും നടന്നില്ല. വാഗ്ദാനങ്ങളൊന്നും പാലിച്ചില്ലെങ്കിലും അന്ന് നാടിന്റെ പൊതു ആവശ്യത്തിനു വേണ്ടി രംഗത്ത് വന്നവർക്ക് ഫെബ്രുവരി പന്ത്രണ്ടിന് കോതമംഗലം കോടതിയിൽ ഹാജരാകാൻ സമൻസ് ലഭിച്ചിട്ടുണ്ട്. പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ച ശേഷമാണ് കാട്ടാനയെ കരയ്ക്ക് കയറ്റാനുള്ള നടപടി ആരംഭിച്ചത്. നിരോധനാജ്ഞ ലംഘിച്ചതുൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഒരു വർഷമാകാറായിട്ടും കാട്ടാന ചാടി നശിച്ച കിണർ നന്നാക്കിത്തരാൻ അധികൃതർ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും വാഗ്ദാനം നൽകിയ ജനപ്രതിനിധികളോ ഉദ്യോഗസ്ഥരോ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും കിണറിന്റെ ഉടമ സിജു പറഞ്ഞു.
സർക്കാർ ഉദ്യോഗസ്ഥരും പോലീസുകാരും ബാക്കിയുള്ള ജനപ്രതിനിധികളും ഒരു വാക്ക് പാലിച്ചിരുന്നു. ഈ കിണർ നന്നാക്കി തരാമെന്നും ഈ ജലം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്ക് ആക്കി തരാമെന്നും പറഞ്ഞാണ് അവർ അന്ന് ആനയെ മയക്ക് വെടി വെച്ച് കൊണ്ടുപോകാമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ മയക്ക് വെടി വെക്കാനോ വേറൊന്നും ചെയ്യാതെ ജെ സി ബി ഉപയോഗിച്ച് ഈ കാണുന്ന കിണർ കുത്തിക്കീറി ആനയെ വന്ന വഴിയിലൂടെ തന്നെ ഓടിച്ച് പടക്കം പൊട്ടിച്ച് ഓടിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഈ പറഞ്ഞ ജനപ്രതിനിധികളോ രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരോ ആരും ഈ കിണറിൻ്റെ ഭാഗത്തേക്ക് വരികയോ ഇതെന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്ന് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ കാണുന്ന ഈ കിണറ്റിലെ ജലം ഈ ചുറ്റുവട്ടത്തുള്ള ജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണറാണിത്. ഈ വേനൽക്കാലമാകുമ്പോൾ, അതായത് ഒരു വർഷമാകാൻ പോവുക ഈ കിണർ ഇങ്ങനെ കിടക്കുന്ന കിടന്നിട്ട് ഈ വെള്ളം ഉപയോഗിക്കാൻ ഞങ്ങൾക്കോ ചുറ്റുവട്ടത്തുള്ള ജനങ്ങൾക്കോ മനസ്സിനൊരു പ്രയാസമുണ്ട്. കാരണം എന്താ വെച്ചാൽ ആനയാടിയ വെള്ളമാണ് ഇത്. ഇത് പറ്റിക്കുകയോ ഒന്നും ചെയ്യാത്തതുകൊണ്ട് ആ വെള്ളം ഉപയോഗിക്കാൻ ഞങ്ങൾക്ക് മടിയാണ്.
അതിനുശേഷം പല ജനപ്രതിനിധികളെയും ഞങ്ങൾ സമീപിച്ചു. അവർ അവരുടെ ഭാഗത്തു നിന്നും ഒരു പിന്തുണ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
കിണർ നന്നാക്കുകയോ ആനശല്യത്തിന് പരിഹാരം കാണുകയോ ചെയ്യാതെ നാടിന്റെ ആവശ്യത്തിന് മുന്നിട്ടിറങ്ങിയവരെ കേസിൽ കുടുക്കുകയാണെന്നും ജയിൽ ശിക്ഷയാണ് തരുന്നതെങ്കിൽ അനുഭവിക്കാൻ തയ്യാറാണെന്നും പ്രദേശവാസിയും സമൻസ് ലഭിച്ചവരിലൊരാളുമായ ജുവൽ ജൂഡി പറഞ്ഞു.
ഈ ഏപ്രിലാകുമ്പോൾ ഒരു വർഷമാവും ആ ആന കിണറ്റിൽ ചാടിയിട്ട്. ഈ വെള്ളം കുടിക്കാൻ പറ്റില്ല. ഇനി വേനലാണ്, കടും വേനലാണ് വന്നത്. ഈ വേനലിൽ ഇവിടെ വെള്ളം കിടപ്പുണ്ടെങ്കിലും ഇവർക്ക് കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇതിപ്പോൾ കിടക്കുന്നത്. അതുപോലെ ഇനിയൊരു അവസരം ഇപ്പം നമുക്ക് ഞങ്ങളന്ന് മുമ്പിൽ നിന്ന പലർക്കും ഇന്ന് കേസാണ്. ഈ പന്ത്രണ്ടാം തീയതി കോടതിയിൽ ഹാജരാവാൻ പറഞ്ഞേക്കാണ്, Kothamangalam കോടതിയിൽ. അപ്പോൾ ഇത് മുമ്പിൽ നിന്ന് നമ്മളെന്തെങ്കിലും സംസാരിക്കുന്നവരെ എല്ലാം ഇതുപോലെ കേസിൽ കുടുക്കി അകത്തിടാനുള്ള ഒരു പരിപാടിയാണെന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ എങ്ങനെ ജീവിക്കും എന്നൊരു പിടുത്തവുമില്ല. ഞങ്ങൾ ഇനിയുള്ള രീതിയിൽ ഇനിയിപ്പോൾ ആന ആനശല്യത്തിനൊരു കുറവുമില്ല, കുടിവെള്ളം ഇല്ലാണ്ടായേക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് കേസും കാര്യങ്ങളും വരുന്നു. നമ്മൾ എങ്ങനെ മുമ്പോട്ട് പോകുമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയിലാണ്. നമ്മുടെ വീടോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും നമുക്ക് അവർക്ക് ഇനി തുറന്നിട്ട് കൊടുക്കുക. നമ്മൾ ആന കയറി ആ വീട്ടിൽ കയറി നിറങ്ങട്ടെ, അല്ലെങ്കിൽ പന്നി വീട്ടിൽ കയറി നിറങ്ങട്ടെ, നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല. കാരണം പ്രതികരിക്കുന്നവരെയൊക്കെ ഇതുപോലെ കേസിൽ കൊടുക്കുകയാണെങ്കിൽ നമ്മളെങ്ങനെ ഒരു മുമ്പോട്ട് പോകും? അതുപോലെ അന്ന് നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചു. ജോലി കഴിഞ്ഞ് തിരിച്ചു പോയ അഞ്ചോളം പേരെയാണ് പിടിച്ചുകൊണ്ട് പോയേക്കുന്നത്. അവർ എന്താ സംഭവിച്ചതെന്ന് പോലും അവർക്കറിയില്ല. കാരണം രാവിലെ അവർക്ക് ജോലി ജോലിക്ക് പോയി തിരിച്ചു വന്ന സമയത്താണ് നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചെന്ന് പോലും അവർക്കറിയില്ലായിരുന്നു. അവരെ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഞങ്ങളെ ഞങ്ങളൊന്നും പിടിച്ചുകൊണ്ട് പോയിട്ടില്ല. പക്ഷെ ഞങ്ങളെ ഞങ്ങളൊക്കെ പ്രതി ചേർത്ത് ഞങ്ങൾക്ക് വേറെ കേസ് കൊടുത്തേക്കാണ്. ഇനി പന്ത്രണ്ടാം തീയതി എന്താവുമെന്ന് അറിയാം. ഞങ്ങളെന്തായാലും ഇതിന് ഒരു ഇടനിലയ്ക്ക് ഒരു വക്കീലിനെ പോലും ഞങ്ങൾ വെക്കുന്നില്ല. ഞങ്ങൾ അവരെ പിടിച്ചു അകത്തിട്ടോട്ടെ, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. ഞങ്ങൾ ഈ ഒരു നാടിന് വേണ്ടിയിട്ട് നമ്മൾ മുമ്പിൽ നിന്നതിന് അവരകത്തിടുവാണെങ്കിൽ ഞങ്ങളെല്ലാവരും അകത്ത് പോകാൻ തയ്യാറായിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്.
ആനശല്യം മൂലം കൊച്ചുകുട്ടികളുമായി ഇവിടെ ജീവിക്കാൻ ഭയമാണെന്നും അന്ന് പ്രതിഷേധിച്ചവർക്കെതിരെ യാതൊരുവിധ നിയമ നടപടികളും ഉണ്ടാകില്ലെന്ന് ജനപ്രതിനിധികൾ ഉറപ്പു നൽകിയിരുന്നുവെന്നും സമൻസ് ലഭിച്ചിട്ടുള്ള പ്രദേശവാസിയായ ജോജോ ജോസഫ് പറഞ്ഞു.
ഈ ആവശ്യങ്ങൾ പറഞ്ഞ ഞാൻ ഉൾപ്പെടെയുള്ള പതിനഞ്ച് പേർക്കെതിരെ ഒരു സമൻസ് അയച്ചിരിക്കുകയാണ്. അപ്പോൾ പന്ത്രണ്ടാം തീയതി എന്തായാലും കോടതിയിൽ ഹാജരാകണം. അപ്പോൾ കോടതിയിൽ ഹാജരാകണം. ആ കോടതിയുടെ ഉത്തരവ് നമ്മൾ അനുസരിച്ചേ പറ്റൂ. അപ്പോൾ കോടതിയിൽ ഹാജരാകാൻ തന്നെയാണ് ഉദ്ദേശം. അപ്പം അതിനുശേഷവും ഇതേ ആന തന്നെ നമ്മുടെ ഏരിയയിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും തുടർച്ചയായി നാശനഷ്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിലവിലിപ്പം നമുക്ക് ഈ കുഞ്ഞു കുട്ടികളെ ഒക്കെ ആയിട്ട് ഇവിടെ ജീവിക്കാൻ തന്നെ ഭയമായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അതിനെതിരെ ജനപ്രതിനിധികളോ പഞ്ചായത്തോ ഫോറസ്റ്റുകാരോ യാതൊന്നും ചെയ്യുന്നില്ല. ജനങ്ങളെ സംരക്ഷിക്കാനോ ആനയെ ആനയുടെ ശല്യം പന്നി ശല്യമൊക്കെ തീർക്കാനും ആവശ്യമായ യാതൊരു തരത്തിലുള്ള നടപടികളും ഇവർ സ്വീകരിക്കുന്നുമില്ല.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one textiles, Nehru Park, Muvattupuzha.